ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ വ്യാപാരികളുടെ കൂട്ടായ്മയായ മെർച്ചന്റ്സ് ഏകാദശി വിളക്ക് ഭക്തിസാന്ദ്രമായി. ക്ഷേത്രത്തിൽ കാഴ്ചശീവേലിയും പഞ്ചവാദ്യവും തായമ്പകയും അരങ്ങേറി. കിഴക്കേ നട ദീപസ്തംഭത്തിന് മുന്നിൽ വ്യാപാരികളുടെ നാണയപ്പറ സമർപ്പണവും ഉണ്ടായി. പി കെ സത്യനാഥൻ നായർ അനുസ്മരണാർത്ഥം നൽകിവരുന്ന ഏകാദശി വിളക്ക് പുരസ്കാരം ഇലത്താള വിദ്വാൻ പല്ലാവൂർ രാഘവ പിഷാരടിക്ക് സമ്മാനിച്ചു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വ്യാപാരി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജ്യോതിദാസ് ഗുരുവായൂരിന്റെ അഷ്ടപദി, ഉദയൻ നമ്പൂതിരി, കല്ലൂർ ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ ഡബിൾ തായമ്പക എന്നിവയും ജിയ വി രാമനാഥൻ ആൻഡ് പാർട്ടി ഗുരുവായൂർ ഭജന മണ്ഡലിയുടെ സമ്പ്രദായ ഭജനയും അനൂപ് ശങ്കറിന്റെ ഭക്തിഗാനമേളയും അരങ്ങേറി. രുക്മണി റീജൻസിയിൽ അന്നദാനവും ഉണ്ടായി. President K Madhusoodanan, general secretary G K Prakash, treasurer Mohanakrishnan Odath എന്നിവർ നേതൃത്വം നൽകി.
ഇത് ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം കൊണ്ട് 1972-ൽ തുടങ്ങി ഇന്നിപ്പോൾ 52 വർഷം പൂർത്തിയായിരിക്കുകയാണ് ഗുരുവായൂർ മർച്ചന്റ്സ് ഏകാദശി വിളക്ക്. ഗുരുവായൂരിലെ മൊത്തം വ്യാപാര സമൂഹത്തിന്റെ വകയായിട്ടാണ് ക്ഷേത്രത്തിൽ ഈ വഴിപാട് നടക്കുന്നത്. ഇവിടുത്തെ ഹോട്ടലുകാരും ലോഡ്ജുകാരും ചെറുകിട കച്ചവടക്കാരും വൻകിട കച്ചവടക്കാരും എല്ലാം ഏക മനസ്സായി ആ ജാതി മത ഭേദമന്യേ നടത്തുന്ന ഒരു വിളക്കാണ് ഗുരുവായൂർ മർച്ചന്റ്സ് ഏകാദശി വിളക്ക്. ഇതിൽ സഹകരിച്ച എല്ലാ വ്യാപാരി സുഹൃത്തുക്കൾക്കും ഗുരുവായൂർ മർച്ചന്റ്സ് ഏകാദശി വിളക്ക് കമ്മിറ്റിയുടെ പേരിൽ ഈ വേളയിൽ ഒരു നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ ഇവിടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ G K Prakash, general secretary, Guruvayur merchants Ekadashi വിളക്ക് കമ്മിറ്റി. എന്റെ കൂടെയുള്ളത് ശ്രീ മധു കാനഡത്ത് പ്രസിഡന്റ്, ശ്രീ മോഹനകൃഷ്ണൻ ഓടത്ത് ട്രഷറർ, കമ്മിറ്റി അംഗം ശ്രീ ഒ കെ ആർ മണികണ്ഠൻ, മാധവൻകുട്ടി കോങ്ങാശ്ശേരി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.